പോവല്ലേ ചെയ്യണ്ടേ? പകരം ഇവിടെ കണ്ടീഷൻ വെച്ചിരിക്കുക, ഇവിടെ നീ മര്യാദയ്ക്ക് ജീവിച്ചില്ല വീണ്ടും ഒരു നരകത്തിലേക്ക് വിടും. അപ്പോൾ ഒരു ശിക്ഷയ്ക്ക് മുകളിൽ വീണ്ടും ഒരു ശിക്ഷയാണ്. ഭൂമിയിലേക്ക് വിട്ടതൊരു ശിക്ഷയാണ്, അത് അവിടെ വെച്ച് മര്യാദയ്ക്ക് ഇന്നലെ വീണ്ടും ശിക്ഷയാണ്. കുഴപ്പമില്ല, ശിക്ഷിച്ചോ, അങ്ങനെയാണ് നിയമം എന്ന് വെച്ചോട്ടെ. അങ്ങനെയെങ്കിൽ ഏദനിൽ മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരുത്തൻ അവൻ നല്ല കാര്യങ്ങൾ തന്നെ ദൈവത്തെ എപ്പോഴും പരിശുദ്ധം പരിശുദ്ധം എന്ന് പറഞ്ഞ് പ്രവർത്തിക്കൊണ്ടായിരുന്നെങ്കിൽ അവനൊരു പ്രൊമോഷനും കൊടുക്കണ്ടേ? അവിടെ തന്നെ ഇട്ടാ പോരല്ലോ. അതല്ല പിന്നെ ഈ ഭൂമി തന്നെ ഇട്ടാൽ മതിയായിരുന്നു. ഇന്ന് നന്മ ചെയ്താലും തിന്മ ചെയ്താലും നീ ഭൂമിയിൽ തന്നെ കിടന്നാൽ മതി, അത് ഓൾറെഡി അതൊരു ശിക്ഷയാണ് എന്ന് പറഞ്ഞാൽ അവിടെ ഇട്ടാ പോരായിരുന്നു. പകരം വീണ്ടും നരകത്തിൽ വിടുമെങ്കിൽ സ്വർഗത്തിൽ വെച്ച് വീണ്ടും ദൈവത്തിന്റെ മുകളിൽ ഒരു സീറ്റുണ്ടാക്കി കൊടുക്കണം. ചെയ്യുന്നുണ്ടോ? ബൈബിളിൽ പറയുന്നുണ്ടോ അത്? അതേ ഞാൻ പറഞ്ഞുള്ളൂ.
മ്യൂട്ട് ചെയ്ത അല്ല, ഇതെന്തൊരു അവസ്ഥയാണ്? നിങ്ങൾക്ക് എന്താ മനസ്സിലായി? ഞങ്ങള് പുള്ളിയോട് കുറച്ച് നേരം സംസാരിക്കും. ഇപ്പം ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് ഡീൽ ചെയ്യാനുണ്ടെങ്കിൽ പുള്ളിക്കൊന്ന് പറഞ്ഞു കൊടുക്കാമോ? കേൾക്കട്ടെ, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇതൊന്ന് മോഡറേറ്റ് ചെയ്യാം.
അല്ല, ഞങ്ങൾ തമ്മിൽ പറയുമ്പം അപ്പൊ അദ്ദേഹം പറയുന്നത് തെറ്റായ, ഇപ്പൊ ഒരു തെറ്റിന് എത്ര ശിക്ഷയാണുള്ളത്, അത് ശരിയായൊരു രീതിയല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ എന്റെ അഭിപ്രായത്തിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു തെറ്റിന് വേണ്ടി പിന്നെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നില്ല. യേശു ക്രിസ്തുവിന്റെ പ്രസംഗം നമുക്ക് അവൈലബിൾ ആയതിനകത്ത് ഒരിടത്ത് പോലും ഈ ആദം പഴം തിന്ന കാര്യമൊന്നും യേശു പ്രസംഗിക്കുന്നില്ല. അപ്പൊ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അതാണെങ്കിൽ യേശു അത് വേണ്ടേ പറയാൻ, അപ്പൊ അത് പറയുന്നില്ലല്ലോ. അപ്പൊ അത് അങ്ങനെയല്ല, ആ ഒരു ആംഗിളിലല്ല കർത്താവ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കണം ജാക്ക്. നിങ്ങൾ യേശു പറഞ്ഞൊക്കെ നോക്കാം, അവിടെ ആദം പഴം തിന്നു എന്നൊന്നും പറയുന്നില്ലല്ലോ. അതല്ല വിഷയം, മനസ്സിലായോ? റോമാലേഖനം 5 പറയുന്നു, ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. എല്ലാവരും പാപം ചെയ്തുണ്ട്.
നിങ്ങൾ അല്ല, ബൈബിളിലെ ഉൽപ്പത്തിയിൽ വിശ്വസിക്കാത്ത മണ്ടന്മാരെന്നാണ് ഈ ടൈറ്റില്. സാരഗ്രാഹിയും ആ ഉൽപ്പത്തിയിൽ വിശ്വസിക്കാത്ത മണ്ടനാണോ? ഞാൻ മണ്ടനാണ്, താങ്കളും അങ്ങനെ തന്നെയാണോ?
ഞാൻ ഉൽപ്പത്തി വിശ്വസിക്കുന്നുണ്ടെന്നേ, അത് നമ്മളതിനെ മനസ്സിലാക്കുന്ന രീതി വ്യത്യസ്തമാന്നേ ഉള്ളൂ, അല്ലാതെ ഉൽപ്പത്തി വിശ്വസിക്കാതെ ഇരിക്കുന്നൊന്നുമില്ല.
അവിടെയാണ് കുഴപ്പം. Christian ഒരു വിശദീകരണം തരും, അതാണ് ശരിയെന്ന് അദ്ദേഹം കടുംപിടുത്തം പിടിക്കും. കത്തോലിക്ക സഭ ഒരു വിശദീകരണം തരും, അതാണ് ശരിയെന്ന് അവർ പിടിക്കും. സാരഗ്രാഹി വേറൊരു വിശദീകരണം തരും, അതാണ് ശരിയെന്ന് അവിടെ പിടിക്കും. ഞാനൊരു വിശദീകരണം കൊടുത്താൽ അവിടെ ശരിയെന്ന് ഞാനും പിടിക്കുന്നു. ഇവിടെ ആര് കോംപ്രമൈസ് ചെയ്യും? ഏതാണ് ആക്ച്വൽ സത്യം?
നമ്മുടെ സബ്ജക്റ്റ് ജാക്കെ, നമ്മുടെ സബ്ജക്റ്റ് ഇന്ന് ഇത് മാത്രമാണ്, ഉൽപ്പത്തി. ഉൽപ്പത്തിയിലെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കാത്തവർ മണ്ടന്മാരാന്നാണ് ഞാൻ പറഞ്ഞത്. അതിൽ താങ്കൾ പറഞ്ഞ ഒരു കത്തോലിക്ക സഭയ്ക്ക് എതിരായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് വെച്ച് എന്താണ് കത്തോലിക്ക സഭ പറയുന്നത്? ഉൽപ്പത്തിയിലുള്ള ആഡമോ ഹവ്വയോ ഒന്നും ഇല്ലായിരുന്നു എന്നാണ് കത്തോലിക്ക സഭ വിശ്വസിക്കുന്നത് പറഞ്ഞത്. അങ്ങനല്ല, ഞാൻ അതിന്റെ വത്തിക്കാനിലെ സൈറ്റും എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവർക്ക് പാരമ്പര്യപരമായിട്ടുള്ള വിശ്വാസവും അതിൽ തന്നെ നിൽക്കണമെന്ന് പറയുന്ന വിശ്വാസം എന്തെന്ന് ചോദിച്ചാൽ ആദമും ഹവ്വയും ഉണ്ടായിരുന്നു, അവരിലൂടെയാണ് നമ്മളെല്ലാം ഉണ്ടായെന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. ആധികാരികമായ Vatican .va ചെന്ന് നോക്കിയാൽ മതി, ഹോളി സീ സൈറ്റിൽ. അപ്പൊ അത് തന്നെയാണ് ഈ സാരാഗ്രഹിയും അല്ലെങ്കിൽ അനുമ ഇവരൊക്കെ വിശ്വസിക്കുന്നത് എനിക്ക് അങ്ങനല്ലേ? നിങ്ങളും അങ്ങനല്ലേ വിശ്വസിക്കുന്നത്? അതോ കത്തോലിക്ക സഭയുടെ പാരമ്പര്യപരമായിട്ടുള്ള വിശ്വാസത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടോ? ആദമും ഹവ്വയും ഇല്ലായിരുന്നു എന്ന് പറയുന്നുണ്ടോ? സാരഗ്രഹിക്ക് അതിനെ കുറിച്ച് വല്ലതും അറിയാമോ?
ഇല്ല, അത് കത്തോലിക്ക സഭ ഒരു വിശ്വാസ സത്യമായിട്ട് അങ്ങനെ വിശ്വസിക്കണമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ പിൽക്കാലത്ത് കത്തോലിക്ക സഭയുടെ ഇപ്പം ആധുനിക കാലഘട്ടത്തിലെ വിശദീകരണമൊക്കെ കുറെ കൂടെ വ്യത്യസ്തമാണ്. ഇപ്പം ഈ മോഡേൺ ആയിട്ടുള്ള ചിന്താഗതികൾക്ക് അനുരൂപമായിട്ടൊക്കെ അവരുടെ പല തിയോളജിയന്മാരും പറയുന്നുണ്ട് വ്യത്യസ്തമായിട്ട്.
അല്ല, അപ്പൊ അത് തെറ്റല്ല. ഞാൻ ചോദിക്കുന്ന പാരമ്പര്യ സഭ, ഞങ്ങൾക്ക് പാരമ്പര്യമുണ്ട്, ട്രഡീഷൻ ഉണ്ട്. നിങ്ങൾക്ക് ബൈബിള് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ബൈബിൾ മാത്രമല്ല ട്രഡീഷൻ ഉണ്ടെന്ന് പറയുന്നത്. ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ടുള്ള വിശ്വാസവും ട്രഡീഷന്റെ ഭാഗമാണ്. അതാണല്ലോ അതിപ്രധാനം. അപ്പൊ പാരമ്പര്യമായിട്ട് അവരുടെ പോപ്പ് അവർക്ക് പണ്ട് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സഭ പറഞ്ഞിരിക്കുന്ന CCC എത്രയിലാണ് ഞാൻ പറയാം, CCC 390-ൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത് the story of the creation and fall of man is a true one, even if not written entirely according to modern literary techniques. The Catechism states the account of the fall in Genesis 3 uses figurative language but affirms a primeval event, a deed that took place at the beginning of the history of man. Revelation gives us the certainty of faith that the whole of human history is marked by the original fault freely committed by our first parents. എന്നാണ് CCC കിടക്കുന്നത്. ഹ്യൂമനി ജനറസിസ് എന്ന് പറഞ്ഞ കാര്യം അറിയാമോ? നമ്മുടെ പാപ്പൽ ഇതിലുള്ള മനുഷ്യന്റെ
ആ 12-ാം പിയൂസ് മാർപ്പാപ്പയുടെയാണ് ഹ്യൂമൻ
അതിലും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞത്, when however there is a question of another conjectural opinion, namely polygenism, the children of the church by no means enjoy such liberty. അടുത്ത വാക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്, for the faithful cannot embrace that opinion which maintains either that after Adam there existed on this earth true men who did not take their origin through natural generation from him. ഉണ്ടോ? അതൊരിക്കലും സഭയുടെ മക്കൾ എടുക്കരുതെന്ന് പഠിപ്പിച്ച പാരമ്പര്യത്തെ തള്ളി പുതിയ പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റുന്നതിനെയാണോ ഇവരുടെ പാരമ്പര്യ സഭ എന്ന് പറയുന്നത്? അല്ല, ഞാൻ ചോദിക്കുന്ന മനസ്സിലായി?
അല്ല, അതിനകത്ത് ഈ ഇപ്പോ മോഡേൺ ജെനറ്റിക്സ് പറയുന്നത് ഈ സ്ത്രീകളുടെ DNAയുടെ സോഴ്സ് ഒരു സ്ത്രീയാന്നാണ് പറയുന്നത്. മനസ്സിലായോ? അത് മെറ്റാകോർഡിനൽ ഈവ് എന്നാണ്, ഈവ് എന്ന് തന്നെയാണ് അവർ പേരിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഒരു വൈക്രോമസോമിയൽ ആദം എന്നും ഉണ്ട്. അപ്പൊ ഈ ആദമും ഹവ്വയും ഈ യഹൂദന്റെയും ക്രിസ്ത്യാനിയുടെയും കഥകളിൽ മാത്രമല്ല, മോഡേൺ ജെനറ്റിക്സിലും ആ ടേം അവർ ഉപയോഗിക്കുന്നുണ്ട്. ആദം ആൻഡ് ഈവ് എന്ന് തന്നെയാണ് അവർ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആദമും ഈവും ഉണ്ടെന്നുള്ളത് അത് മുസ്ലിങ്ങളും യഹൂദന്മാരും ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നതിനോടൊപ്പം ആധുനിക സമൂഹവും അങ്ങനെ ഒരു പൂർവ്വപിതാവിനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ബാക്കി ആ സ്റ്റോറിയുടെ ഡീറ്റെയിൽ ഒക്കെ എങ്ങനെ എടുക്കുന്നു എന്നൊക്കെ ഉള്ളതിലാ വ്യത്യാസം. അല്ലാതെ ആദം ആൻഡ് ഈവ് എന്നുള്ളത് ഒരു കോമൺ ആൻസെസ്റ്ററിനെ ആണ് ചൂണ്ടിക്കാണിക്കുന്നത്. അത് കറക്റ്റാന്ന് ഇപ്പം ആധുനിക ശാസ്ത്രവും പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ അവിടെ ഒരു തർക്കത്തിന്.
അപ്പൊ അതെ, അപ്പൊ അതിനെ അഫേം ചെയ്യാണ് നടന്നിട്ടുള്ളത്. ഞാനും വായിച്ചിട്ടുണ്ട് മൈറ്റോകോൺട്രിയൽ ഈവും വൈ ക്രോമസോം മെന്നും എന്നൊക്കെ പറയുന്ന അതവര് ഈ ആദം ഈവ് എന്നുള്ള ഫ്രേസ് ഉപയോഗിക്കാൻ കാര്യം മനുഷ്യർക്ക് കോമൺ ആയിട്ട് ഇപ്പോൾ നിലവിൽ ആദമെന്നും ഈവെന്നും പറയുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
അതെ, എളുപ്പമുണ്ട്.
പക്ഷെ എളുപ്പമുണ്ട്.
അതെ.
പക്ഷെ അവരത് അഫേം ചെയ്യുക ചെയ്യുന്നത്. അപ്പം കത്തോലിക്ക സഭ അതിന്റെ ഇടയിൽ മാറ്റിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദമും ഹവ്വായിൽ നിന്നും ആ രണ്ട് പേരൻസിൽ നിന്നും ഒരിക്കലും മാറല്ലെന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിച്ചിരിക്കുന്നത് ബേസിക് ആയിട്ട്.
ഉം.
ഈ സഭയുടെ പഠിപ്പീരും നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്ങും തമ്മിലുള്ള ഡിഫറൻസിനെ ഞാൻ കാണിച്ചു തരാം. അതായത് ഇപ്പൊ 930 വർഷം ആദം ജീവിച്ചു. ശരിക്കും 930 വർഷം അദ്ദേഹം ജീവിച്ചോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താ? 930 വർഷം ആദം ജീവിച്ചിരുന്നോ? ഇതാണ് എന്റെ ചോദ്യം.
വളരെ കൃത്യമായിട്ട് 930 വർഷം ആദം ജീവിച്ചു എന്ന് നമുക്ക് രേഖപ്പെടുത്തി നൽകിയിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. അപ്പൊ അത് ശരിയാണ്, ബൈബിൾ വെച്ച് ശരിയാണ്.
ആ.
എന്നാൽ എന്റെ അഭിപ്രായത്തിൽ ബൈബിളിനെ നമ്മൾ മനസ്സിലാക്കേണ്ട കഥ ഞാൻ പറഞ്ഞുതരാം. ഈ ആദത്തിന്റെ കഥ എഴുതുന്ന ആ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഭൂമി 365 ദിവസം കൊണ്ടാണ് സൂര്യനെ ഒരു വർഷം ചുറ്റുന്നത് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇതൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയത് എന്നാ? ഈ ദൂരദർശിനിയൊക്കെ കണ്ടുപിടിച്ച് ഭൂമി ഒരു ഗോളമാണെന്ന് സൂര്യനെ ചുറ്റുന്നതാണെന്ന് കണ്ടുപിടിക്കുന്ന കാലം, കോപ്പർനിക്കസിന്റെ കാലം മുതലാണ് ഇത് 360 ദിവസമാണെന്നൊക്കെ ഒന്ന് ധാരണ വരുന്നത്. അങ്ങനെയാണ് ഈ ഗ്രിഗോറിയൻ കലണ്ടർ അന്നേരം ഉണ്ടാക്കുന്നത്. AD ഒന്ന് ബാക്കിലേക്ക് പോയി കണക്കൂട്ടിയാണ് AD BCക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ അന്ന് ഈ ആദത്തിന്റെ കഥ എഴുതുന്ന BC 2000 1500 കണക്കൂട്ടി മോശ കാലമാണ്. അന്ന് ഈ 365 ദിവസമാണ് ഒരു വർഷം എന്നുള്ള ധാരണയില്ല. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ആകാശത്ത് നോക്കുമ്പം എല്ലാ ദിവസവും 24 മണിക്കൂറിന് കണക്കൂട്ടിയില്ലെങ്കിൽ ഒരു അത്രയും സമയം കൊണ്ട് സൂര്യനൊന്ന് കറങ്ങി വരുന്നുണ്ട്. ചന്ദ്രൻ 28 ദിവസം കൂടുമ്പോൾ മുകളിൽ കൂടെ കറങ്ങി പോകുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം എന്നും പോകുന്ന സൂര്യനെ ദിവസമായിട്ട് അവർ കണക്കൂട്ടി. ഈ 28 ദിവസം കൂടുമ്പോൾ വരുന്ന പൂർണ്ണചന്ദ്രനെ അവരൊരു വർഷമായിട്ടാണ് കണക്കൂട്ടി. അപ്പൊ ഒരു വർഷം എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞു തീർക്കട്ടെ അതൊന്ന്. അപ്പോൾ ഒരു വർഷം എന്ന് പറഞ്ഞാൽ 13 വർഷം എന്നാണ് അവർ ആക്ച്വലി കണക്ക് കൂട്ടിയത്. ഇനി നമുക്ക് 930-നെ 13 കൊണ്ടൊന്ന് ഹരിച്ചു നോക്കിക്കേ, അപ്പൊ 87 വർഷം എന്ന് കിട്ടും. ഒരു മനുഷ്യൻ അന്ന് 87 വർഷം ആക്ച്വൽ ആയിട്ടുള്ള 360 ദിവസം വെച്ചുള്ള 87 വർഷം ജീവിച്ചു എന്ന് പറയുന്നത് യുക്തിപരമാണ്. അപ്പൊ ഇവരും അണ്ടർസ്റ്റാൻഡ് ചെയ്തത് എന്താണ്? ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ പോകുന്നതാണെന്ന് കണ്ടതുകൊണ്ടാണ് അവരങ്ങനെ വ്യാഖ്യാനിച്ചത്. പിന്നീട് നമുക്ക് മനസ്സിലായി തെറ്റാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്ന് മനുഷ്യൻ 930 വർഷം ജീവിച്ചു എന്നല്ല, 930 ചന്ദ്രമാസമാണ് ജീവിച്ചത്. അവരന്ന് മനസ്സിലാക്കിയത് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ എഴുതി വെച്ചു. നമുക്കത് കുറ്റം പറയണ്ട, അവൻ അവന്റെ ബുദ്ധിക്ക് എഴുതി വെച്ചു. നമ്മൾ അതിനെ ഈ വിധത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കണം. എന്നിട്ട് അതനുസരിച്ച് ഇതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ബൈബിളിനെ ശ്രമിക്കണം. അല്ലാതെ അക്ഷരാർത്ഥത്തിൽ ഞാൻ 930 വിടില്ല, അത് 360 ദിവസമുള്ള 930 വർഷമാണെന്ന് പറഞ്ഞാൽ ഈ ബൈബിളിൽ വിശ്വസിക്കുന്ന മണ്ടന്മാരെന്ന് ഞാൻ അവരെ കുറിച്ച് പറയുള്ളൂ. Thank you.
വേറെ ആർക്കും എന്തെങ്കിലും പറയാനുണ്ടോ? ജാക്കിന്റെ വിചാരം ഇതെങ്ങനെ?
അപ്പം ആദം, അപ്പൊ അങ്ങനെ ആ വാദം എടുത്ത് ആദം 18 കൊല്ലേ ജീവിച്ചുള്ളെന്ന് വരത്തില്ലേ?
18 അല്ല, 81. 930-നെ 13 കൊണ്ട് ഹരിക്കണം. 13 ചന്ദ്രമാസങ്ങളാണ് ഒരു വർഷമുള്ളത്.
അതെങ്ങനെ? എങ്ങനെയാ?
87 വർഷം ജീവിച്ചെന്ന് കിട്ടും.
ഇല്ല, അത് എനിക്ക് പിടികിട്ടില്ല. അങ്ങനെ ഒരു ചന്ദ്രമാസത്തെ ഒരു വർഷമായിട്ട് കണക്കാക്കിയെന്നാണ് പറയുന്നത്?
അതെ, അവർക്കത് ബുദ്ധി ഉണ്ടായിരുന്നുള്ളൂ.
ഒരു ചന്ദ്രമാസം ഒരു വർഷമാകുമ്പോ 930 മാസം.
അതെ, 930 ചന്ദ്രമാസം.
ഓ, അത് ശരി.
അപ്പൊ 87 വർഷം കിട്ടും. ഇനി അടുത്തത് പറഞ്ഞു തരാം, അടുത്തതും പറഞ്ഞു തരാം. ഇവിടെ അബ്രഹാമിന്റെ കഥ എടുക്കണം. അബ്രഹാം
അടുത്തതിന്റെ ഭാഗം വരട്ടെ. നിങ്ങളതിനെ അങ്ങ് സ്ഥാപിച്ചില്ല.
ഞാൻ
ഓരോന്ന് നിക്കേ, ഓരോന്ന് നിക്കേ. നിങ്ങൾ ഒരു കാര്യം പറഞ്ഞു, അവരിങ്ങനെ ചന്ദ്രമാസം കണ്ടായിരിക്കും ചെയ്തതെന്ന് നിങ്ങളൊരു വാദം വെച്ചു. അങ്ങനെയല്ല നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം അവരാരും അല്ല ഇത് ഉൽപ്പത്തി എഴുതിയത്. ഉൽപ്പത്തി എഴുതിയത് മോശയാ. മോശ എഴുതുന്ന സമയത്ത് മോശയ്ക്ക് തോന്നലുണ്ടായിട്ട് എഴുതുന്നതല്ല. മോശ ദൈവത്തിന്റെ അടുത്ത് ചെന്നിട്ട് ദൈവത്തിന്റെ അടുത്ത് 40 രാവും പകലും ഇരുന്നിട്ട് ഇറങ്ങി വന്നപ്പോഴാ ഇതുമായിട്ട് വരുന്നത്. മനസ്സിലാകുന്നോ? ഉൽപ്പത്തിയെ കുറിച്ചുള്ള വെളിപ്പാടുമായിട്ട് വരുന്നത്. അന്ന് അവിടെ പല ആൾക്കാർക്ക് അഭ്യൂഹങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ആഡം ജീവിച്ചിരുന്ന ആളായതിനാൽ ആഡം 7-8 തലമുറ ജീവിച്ചിരുന്നു. ഹാനോക്ക് വരെ ദൈവത്തോടൊപ്പം നടന്ന് ദൈവം എടുത്തോണ്ടതിനാൽ കാണാതായി എന്ന് പറയുന്ന ഹാനോക്ക് ആദത്തിനെ കണ്ടുള്ളതാ. അത് കഴിഞ്ഞിട്ടും ആദം മരിക്കുന്നത്. അപ്പൊ ഇത്രയും ആൾക്കാരോട് തന്റെ ജന്മവും തന്റെ ജീവിതവും ആദം കൈമാറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ പരമ്പരയായി കൈമാറിയിട്ട് തോന്നി പോലെ ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യ സമൂഹമുണ്ട്. അപ്പൊ അവർ ഈ കേട്ടതിന്റെ പാതി കേൾക്കാത്തതിന്റെ പാതി അവർ ഈ ആദം പറഞ്ഞു കൊടുത്ത കഥകളും കാര്യങ്ങളും ഒക്കെ പല രീതിയിൽ വർണ്ണശമ്പളമായി മാറിയിട്ടുണ്ട്. കൺഫ്യൂഷൻ, മിസ്റ്ററിയിലേക്കും പല എന്താ പറഞ്ഞ ഈ പല എന്താ അതിനൊരു വാക്ക് പറയല്ലോ, ഈ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്ന ഒരു കഥകളെ കുറിച്ച് എന്താ പറഞ്ഞേ, എമ്മ കൂട്ടി ഒരു ഇതുണ്ടല്ലോ, മിത്തുകളൊക്കെ ആയിട്ടങ്ങ് മാറിയത്. കാരണം പരമ്പര ഒത്തിരി മാറി. പക്ഷേ ദൈവം മോശയ്ക്ക് അതിന്റെ ക്ലാരിറ്റി കൊടുക്കുകയാണ്. കാരണം എന്താണ് ആക്ച്വലി സംഭവിച്ചത് എന്നുള്ളതിന്റെ ക്ലാരിറ്റി ദൈവത്തിന്റെ അടുത്ത് നിന്ന് മോശ പ്രാപിച്ചു വരും. അപ്പൊ 930 വർഷമെന്ന് ദൈവം പറഞ്ഞു വിട്ടാൽ അത് ചന്ദ്രമാസം നോക്കിയിട്ട് ദൈവത്തിന് അബദ്ധം പറ്റി പറഞ്ഞു വിടുന്നതല്ല. കറക്റ്റ് എന്താണോ ഭൂമി സൂര്യനെ ഒരു പ്രാവശ്യം ചുറ്റുമ്പോഴാണ് വർഷമെങ്കിൽ ആ വർഷത്തെ കറക്റ്റ് അറിയാവുന്ന ദൈവമാണ് ഈ 930 കണക്ക് പറഞ്ഞു വിടുന്നത്. അല്ല നിങ്ങൾ പറയുന്ന പോലെ ഈ മോശയ്ക്ക് മുമ്പുള്ള ആരോ എഴുതി വെച്ചതാണോ ഈ ഉൽപ്പത്തി? അപ്പൊ ദൈവത്തിന്റെ അടുത്ത് പോയി സാക്ഷാൽ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് സൃഷ്ടാവിനുമായിട്ട് ബന്ധപ്പെട്ട് ക്ലിയർ റെവലേഷൻ പ്രാപിച്ച മോശ ഇറങ്ങി വരുന്നത്. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന വാദമൊന്നും ബൈബിളിന്റെ അടുത്ത് യേശുന്ന വാദമല്ല. ഞാൻ പറഞ്ഞ സാരാഗിരി അതിനെ കുറിച്ച് എന്താ പറയുന്നത്? ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യം ആണോ കറക്റ്റ്, അതോ പുള്ളി പറഞ്ഞ പോലെ ആരെങ്കിലും ചന്ദ്രമാസം നോക്കി കണ്ടുപിടിച്ചാണോ? കേട്ടായിരുന്നു? ഇതിലേതാ ബൈബിൾ പറയുന്നത്?
ആ അല്ല, ഇത് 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 ചില ആളുകളുടെ വാദമാണ്. കാരണം ഇതിപ്പം ഇതിനെയൊക്കെ എങ്ങനെയും ഇപ്പൊ ഇന്നത്തെ ഒരു രീതിയോട് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പല വ്യാഖ്യാന കസർത്തുകളാണ്. അപ്പൊ ഇതിങ്ങനെ ആക്കുക, 75 വർഷമോ വല്ലതൊക്കെ ആദം 80 വയസ്സിൽ താഴെ പ്രായമുള്ളവനായിട്ട് മരിച്ചു. അപ്പൊ റീസണബിൾ ആണ്. ഇപ്പോൾ ഉള്ള ആളുകൾക്ക് മനസ്സിലാവും, ഓക്കെ 80 വയസ്സുള്ളവനായിട്ട് മരിച്ചു. മറ്റേ 930 നമ്മൾ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടല്ലേ, അതിനുവേണ്ടി അങ്ങനെ ചെയ്യുന്നു.
അപ്പൊ അങ്ങനെ ജാക്ക് ബൈബിളിൽ വിശദീകരണമുണ്ട് ഈ കാര്യങ്ങൾക്ക്. നമ്മൾ പ്രത്യേകിച്ച് ഉൽപ്പത്തിയുടെ കാര്യമാണ് പറഞ്ഞത്.
എനിക്ക് നിങ്ങളെപ്പറ്റി സഹതപിക്കാനേ കഴിയുള്ളൂ. കാരണം ഈ 930 അക്ഷരാർത്ഥത്തിലെടുത്ത് അങ്ങനെ വിശ്വസിച്ച് അങ്ങനെ ദൈവം തന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് നടക്കാം, കുഴപ്പമില്ല. പക്ഷെ അത് ഇന്ന് എന്റെ അടുത്ത് ചിലവാകില്ല. ഇനി എന്റെ മക്കളുടെ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ മെഥൂശലഹിന്റെ പ്രായം അങ്ങനെയാണോ?
എല്ലാം അങ്ങനെയാണ്. അതാണ് ഞാൻ അടുത്ത് പറയാൻ പറഞ്ഞപ്പോ നിങ്ങൾ ഇത് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതും പറഞ്ഞു തരാം. അടുത്ത ഉദാഹരണം പറഞ്ഞു തരാം. അബ്രഹാം 175 വയസ്സ് വരെ ജീവിച്ചു, എന്നിട്ടാണ് മരിക്കുന്നത്. സാറായിക്ക് 90-ാം വയസ്സിലാണ് കുട്ടി ഉണ്ടാവുന്നത്, അതും സമ്മതിച്ചു. ഈ സാറായിക്ക് ഹാഗാറിൽ കുട്ടി ഉണ്ടാകുന്നത് എത്രാമത്തെ വയസ്സിലാണെന്നറിയാം അബ്രഹാമിന്? 86-ാമത്തെ വയസ്സിൽ. 86-ാമത്തെ വയസ്സിൽ കുട്ടി ഉണ്ടായിട്ട് 100-ാം വയസ്സിൽ ഇസ്ഹാക്ക് ഉണ്ടാകുന്നു. അപ്പോൾ ഇസഹാക്കിന് ഇസ്മായിലിന് 14 വയസ്സുള്ളപ്പോഴാണ് ഇസഹാക്ക് ഉണ്ടാകുന്നത്. ഈ ഇസഹാക്കും ഇസ്മായിലും കൂടെ കൂടി കളിക്കുന്ന കണ്ടപ്പോഴാണ് ഹാഗാറിനെ പുറത്തേക്ക് വിടണമെന്ന് സാറ ആവശ്യപ്പെടുന്നത്. അപ്പോ ഹാഗാർ കുട്ടിയെ എടുത്തുകൊണ്ട് പോവുക. എത്ര വയസ്സുണ്ടെന്നറിയാവോ? 14 വയസ്സായി ഉണ്ടായപ്പോ. കളിക്കണമെങ്കിൽ 2 വയസ്സും കൂടെ വേണം ഇസഹാക്കിന്. അപ്പൊ 16 വയസ്സുള്ള കുട്ടിയെയാണ് ഹാഗാർ എടുത്തുകൊണ്ടങ്ങ് പോകുന്നത്. എന്ത് നല്ല ഫസ്റ്റ് ഉദാഹരണമല്ലേ? ഇന്ന് 16 വയസ്സുള്ള ഒരു കുട്ടി തള്ള എടുത്തോണ്ട് പോകും. അപ്പോഴാണ് തള്ള കൊച്ചിനെ എടുത്തോണ്ട് പോയി കാട്ടിക്കൊണ്ട് കിടത്തുന്നത്. വിശ്വസിക്കേണ്ടവർക്ക് നിങ്ങൾക്ക് വിശ്വസിക്കാം. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് 13 ചന്ദ്രമാസത്തെ ഒരു വർഷമായിട്ട് കണക്ക് കൂട്ടിയെങ്കിൽ അബ്രഹാമിന്റെ കാലം വന്നപ്പോഴേക്കും അത് ഒരു വേനലും ഒരു വർഷവും രണ്ടായിട്ട് കണക്കൂട്ടി, അങ്ങനെ 2 വർഷമായിട്ട് കൂട്ടി. അപ്പൊ നമ്മുടെ ഇന്നത്തെ 365-നെ രണ്ടായിട്ട് അവർ കണക്കൂട്ടി. അപ്പോൾ എന്തു വേണ്ടി അബ്രഹാമിന്റെ വയസ്സ് 175 എന്ന് പറഞ്ഞത് രണ്ടെണ്ണം വെച്ച് കൂട്ടിയതുകൊണ്ടായത് പകുതിയാക്കും, 87 വയസ്സ്. സാറായിക്ക് 90 വയസ്സിൽ ഗർഭമുണ്ടായെന്ന് പറയുമ്പോൾ പകുതിയായിട്ട് അങ്ങോട്ട് കൂട്ടുമ്പോൾ 45 വയസ്സ് ഗർഭമുണ്ടായി. ഒരു പെണ്ണിന് 45 വയസ്സിൽ ഗർഭമുണ്ടായെന്ന് പറഞ്ഞാൽ അത് വാർദ്ധക്യത്തിൽ തന്നെയാണ് ഇന്നും. അപ്പൊ അതിനകത്ത് സ്വാഭാവികമാണ് ഗർഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
നിങ്ങൾ തെറ്റ് പറഞ്ഞു പോയാൽ നമുക്ക് എടുത്തൊന്ന് വായിക്കാം. നിങ്ങളെ തെറ്റ് പറഞ്ഞു പോകുന്നുണ്ട്, എന്താ അറിയാമോ? ഈ ഹാഗാറ് ക്ഷീണിച്ചവശനായി കിടന്ന ഇവനെയാണ് എടുത്തു കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി കിടത്തുന്നത്. എവിടെ പറഞ്ഞത്? ചൂരച്ചെടിയുടെ അവിടെ അടുത്തുകൊണ്ട് ദൂരെ കൊണ്ടുപോയി മാറ്റി കിടത്തിയിട്ട് ഇങ്ങോട്ട് മാറി കരയുന്നെന്ന് പറയുന്നത്. അല്ല, നിങ്ങൾ ഈ പറയുന്ന പോലെ കൊച്ചിനെ എടുത്തോണ്ട് പോയതാണോ അതോ
എത്ര വയസ്സുണ്ട്?
ആ കുട്ടി വിശന്ന് തളർന്ന് വെള്ളമില്ലാതെ, അല്ല കേൾക്ക്, മരുഭൂമിയിൽ
അതാണ് ഞാൻ ചോദിച്ചത്. സമ്മതിച്ചു.
അല്ല, അത് എന്നാ അല്ല അല്ല, ലോറൻസ് പാസ്റ്റർ ഞാൻ പറയാം.
കേൾക്ക് ജാക്ക്. ആ
അത് ഇദ്ദേഹത്തിന്റെ മൈക്ക് എക്കോ ഉണ്ട് കേട്ടോ, ഒരു സെക്കൻഡ്. ആ ഇത് എന്നെ കേക്ക് സഹോദര. ഇപ്പം കന്യകാമറിയം യേശുവിനെ മടിയിൽ വെച്ച് ഇരിക്കുന്ന ഒരു പിക്ചർ ഉണ്ടല്ലോ, പിയാത്തോ എന്ന് പറഞ്ഞ് ഡാവിഞ്ചിയുടെ ഫേമസ് ആയിട്ട് കണ്ടിട്ടുണ്ടോ ജാക്ക്? അപ്പൊ യേശുവിന് എത്ര വയസ്സുണ്ടായിരുന്നു?
കണ്ടിട്ടുണ്ടോ?
മറിയം മടിയിൽ, അപ്പൊ മറിയം മടിയിലെടുത്ത് കിടത്തുമ്പോ യേശുവിന് എത്ര വയസ്സുണ്ടായിരുന്നു? ഇപ്പൊ അതുപോലെ ആകാർ ഈ ക്ഷീണിച്ച് കിടക്കുന്ന ഈ ഇസ്മായിലിനെ എടുത്ത് അങ്ങോട്ട് മാറ്റി കിടത്തി എന്ന് പറഞ്ഞാൽ അതിനകത്ത് തന്നെ സ്വാഭാവികത. അതല്ലേ ലോറൻസ് പാസ്റ്റർ പറഞ്ഞ പോയിന്റ്.
അങ്ങനെയല്ല അത് മനസ്സിലാക്കേണ്ടത്. ഇവിടെ
ജാക്ക് ഒത്തിരി വഴിവിട്ടാ പോകുന്നത് കേട്ടോ. ജാക്ക് എന്താ?
ഞാൻ എന്റേത് ആധികാരികമാണെന്നോ അതാണ് സത്യമെന്നോ ഞാൻ പറയുന്നില്ല. ഈ ഒരു സാധ്യതയല്ലേ കൂടുതലുള്ളതെന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. 90 വയസ്സുള്ള സാറായിക്ക് കുട്ടിയുണ്ടായെന്ന് പറയുന്നതിന് യാതൊരു യുക്തിയില്ല. പക്ഷെ 45 വയസ്സുള്ള സാറായിക്ക് ഉണ്ടായെന്ന് പറയുമ്പോൾ യുക്തിയുണ്ട്. ഇനി അതും വേണ്ട, ഈ അബ്രഹാമിന്റെ 775 നമ്മൾ 87 അതും വിട്. ഇസഹാക്ക് എപ്പോഴാ കല്യാണം കഴിച്ചേ? 40-ാം വയസ്സില്. നമ്മുടെ ഏത് കാലത്തായി 40-ാം വയസ്സിൽ ചെറുപ്പക്കാരനായിട്ട് കല്യാണം കഴിക്കണേ? സാധാരണ 20-15 വയസ്സാകുമ്പോൾ മെച്ചൂറാകുന്നു, 20-ാം വയസ്സിൽ കല്യാണം കഴിക്കുന്നത് നാച്ചുറലാണ്. അപ്പൊ അവിടെ രണ്ടായിട്ട് കണക്കൂട്ടിക്കൊണ്ടാണ് 40 എന്ന് പറഞ്ഞതെന്ന് മനസ്സിലാക്കിയാൽ ശരിയാണ്. അവൻ 20-ാം വയസ്സിൽ തന്നെയാണ് ആക്ച്വലി കല്യാണം കഴിച്ചത്. ഈ ഹാഗാറിന്റെ കൊച്ചിന് 16 വയസ്സെന്ന് പറയുന്നതിന് 8 വയസ്സെന്ന് പറയുമ്പോൾ എടുത്തോണ്ട് പോയത് യുക്തിപരമാണ്, അവൻ കൊച്ചാണ്. അപ്പൊ അങ്ങനെ നമ്മൾ അതിനെ കാലികമാക്കും, അത് യുക്തിപരമാകുകയും ചെയ്യും, കഥ കറക്റ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ റീഡിഫൈൻ ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞുള്ളൂ. ഇതെന്റെ പെർഫെക്റ്റ് ആണെന്നോ ശരിയാണെന്നോ അല്ല ഞാൻ പറയുന്നത്. ഈ വിധത്തിൽ ആദത്തിന്റെ വയസ്സിനെ നമ്മൾ റീഡിഫൈൻ ചെയ്യുക. അപ്പൊ നമുക്ക് ബൈബിൾ കുറച്ചുകൂടി സത്യസന്ധമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു അപ്രോച്ച് എടുക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലേ? നിങ്ങൾ ആ മണ്ടനായിട്ട് തന്നെ ജീവിക്കുന്നത് ഞാൻ വിചാരിക്കും. എന്നെ മണ്ടൻ നിങ്ങളും കാണും.
അല്ല, എന്തേലും പറയാനുണ്ടോ? നിങ്ങൾ പറയുന്നുണ്ടോ? കാരണം പറ, ഞാൻ അല്ലെങ്കിൽ എപ്പോഴും പറയാതെ പുള്ളി എന്താ ഇങ്ങനെ പറയുന്നത്?
ഇല്ലില്ല, ഞാൻ പറയുന്നില്ല, അദ്ദേഹം പറയട്ടെ.
അല്ല, ജാക്ക് ഇപ്പം ഒരു വേറെ ഒരു സിദ്ധാന്തം കൊണ്ടുവന്നിട്ട് നിങ്ങളല്ലേ അങ്ങനെ കഴിഞ്ഞോളാം, നിങ്ങൾ വേണം ഇങ്ങനെ കഴിഞ്ഞു, ഞാൻ ഇങ്ങനെ കൊണ്ടു നടന്നോളാം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഉപയോഗിച്ച രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞത് തന്നെ വളരെ വ്യക്തമായ മറുപടി ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നൽകി. ഉടനെ നിങ്ങൾ അടുത്തതിലേക്ക് ചാടുക. ഇങ്ങനെ ഞാൻ ചാടി ചാടി പോയി എനിക്കിഷ്ടമുള്ളത് ചിന്തിച്ച് ഞാൻ ജീവിച്ചോളാം, എന്നെ നരകത്തിൽ കൊണ്ടിട്ടേരെ, ഞാൻ അവിടെ കൊണ്ടുപോയി സോഡ കച്ചവടം നടത്താം എന്നൊക്കെ നിങ്ങൾ നേരത്തെ പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് ഒരു മനുഷ്യൻ ഭൂമി ജീവിക്കേണ്ടത്. എന്തെങ്കിലും ഒരു ബേസ് ആയിട്ടുള്ള ചിന്ത വേണ്ടേ? ബൈബിളിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളെ വേറൊന്നായിട്ട് ചിന്തിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചിന്തിച്ചോളാം, ഞാനിങ്ങനെ ജീവിച്ചോളാം എന്ന് പറഞ്ഞാൽ പിന്നെന്താ അതിനകത്ത് പ്രസക്തി? നിങ്ങളൊരു മനുഷ്യനല്ലേ? നിങ്ങൾ പറഞ്ഞ പിന്നെ പിന്നെ ഇസ്മായിലിനെ 14 വയസ്സുള്ളപ്പോൾ എടുത്തോണ്ട് പോവായിരുന്നു. എടുത്തോണ്ട് പോവല്ല, അവളുടെ കയ്യിൽ അപ്പവും അതിന്റെ ഈ കുറെ ഈ വെള്ളവും എല്ലാം കൊടുത്താണ് വീട്ടിൽ നിന്ന് വിടുന്നത്. അപ്പം മോനുമായിട്ട് വിട്ടു. വിട്ട് കുറെ കഴിഞ്ഞപ്പോൾ അതെല്ലാം തീർന്ന് അവൻ അവശനായി അവിടെ കിടന്നവനെ എടുത്ത് വലിച്ചെടുത്ത് പൊക്കി എടുത്തുകൊണ്ട് അവിടെ മാറ്റിക്കൊണ്ട് കിടത്തി. അവൻ മരിക്കുന്നത് കാണണ്ടാന്ന് പറഞ്ഞിങ്ങോട്ട് മാറിയിരുന്ന് കരഞ്ഞു. അപ്പോഴാണ് ദൂതൻ വന്നത്. അതുപോലെ നിങ്ങൾ നേരത്തെ ചന്ദ്ര വർഷത്തിന്റെ കാര്യം പറഞ്ഞു. അത് അങ്ങനല്ല, ദൈവം നേരിട്ട് ക്ലാരിറ്റി ആയിട്ട് കൊടുത്ത വർഷമാണ് 930 എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഇനിയെങ്കിലും നേരെ ചൊവ്വേ ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അറിയത്തില്ലെങ്കിൽ ആരിലും അറിയാവുന്നവരുമായിട്ടിരുന്ന് സംസാരിക്കൂ. നിങ്ങൾ കത്തോലിക്കനാന്ന് പറഞ്ഞാൽ നേരത്തെ എടുത്ത് കാണിച്ചു കത്തോലിക്ക സഭ. ആ ആ
Christian ബ്രദറെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് വളരെ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുന്നതാണ്. എനിക്കിനി ഒരു ദൈവത്തിന്റെ ആവശ്യമില്ല. ഇവിടെ ഇതിന്റെ കാലം കഴിയുമ്പോൾ പോകാനായിട്ടും സമ്പൂർണ്ണ മനസ്സിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. കിട്ടിയതെല്ലാം ലാഭം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ആ അത്ര അനുഗ്രഹങ്ങളോടെ ജീവിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുത്തിനെയും ഭയപ്പെടേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിയമം അനുസരിച്ച് അങ്ങ് ജീവിച്ചു പോകുന്നു. പിന്നെ എനിക്ക് എൻ്റെ തൻ്റേതായിട്ട് എൻ്റെ ബുദ്ധിക്ക് ചേർന്ന് എനിക്ക് പറയാമല്ലോ, സ്വതന്ത്രമായിട്ട് പറയാൻ എനിക്കത് കഴിയുന്നു എന്നുള്ളത് തന്നെ ഞാൻ അഭിമാനത്തോടെ വിചാരിക്കണേ. ബാക്കിയുള്ളവരെല്ലാം നിങ്ങളൊക്കെ ഭയത്തോടെയാണ് ജീവിക്കണേ, നരകത്തെ ഭയപ്പെട്ട്. എനിക്ക് ആ നരക ഭയവും ഇല്ലാന്നാണ് ഞാൻ ഈ പറഞ്ഞത്.
ഞാൻ എൻ്റെ സത്യസന്ധമായി എൻ്റെ കൂട്ടുകാരോടും സ്നേഹിതരോടും ഒപ്പം ഞാൻ കുടുംബമായിട്ട് ജീവിച്ചു പോകുന്നു. അങ്ങനെയല്ല എല്ലാവരും ജീവിക്കണ്ടേ. അതിന് നിങ്ങൾ ഈ ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തെയൊക്കെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് യേശുവിനെ ഒരു ക്വാളിറ്റി ഉള്ള മനുഷ്യനാണ്. ആ ക്വാളിറ്റി ഉണ്ടെന്ന് തന്നെയാണ് നമ്മൾ പറയണത്. നമുക്ക് ഏതൊരു മനുഷ്യനും കാണിച്ചു കൊടുക്കാൻ കഴിയും. യേശു ക്രിസ്തുവിനോളം നോബിളായിട്ടുള്ള ഒരു മനുഷ്യനെ ഭൂമിയിലുണ്ടായിട്ടില്ല. അത് തൻ്റെതായിട്ട് നമുക്ക് പറയാൻ കഴിയും. എനിക്ക് അതിനും ഭയമില്ല, എനിക്ക് അതിനകത്ത് നാണക്കേടുമില്ല. ഞാൻ ആ യേശുവിനെ നിങ്ങൾ മുട്ടുകുത്തുന്നതിനെ കൂടുതൽ മുട്ടുകുത്തുന്നയാളാണ് അദ്ദേഹത്തിന് മുമ്പിൽ. കാരണം അത് ആ മനുഷ്യന്റെ ക്വാളിറ്റി കണ്ടിട്ട് അത് തുറന്നു പറയാൻ നോക്കുന്നത്. അപ്പൊ നമുക്ക് ആ തൻ്റെ അടുത്തൊന്നും ഇത് പറഞ്ഞു മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് പറയണം. അല്ലാതെ നമ്മൾ വ്യാജമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങൾ വിശ്വസിക്കേണ്ട, ബുദ്ധിപരമായിട്ട് ബോധ്യപ്പെട്ടാൽ മാത്രം അറിഞ്ഞ് ജീവിക്കുക. അറിയത്തില്ലാത്ത അറിയത്തില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കുക മതി. നമുക്ക് സത്യത്തിലേക്ക് അടുക്കാൻ പറ്റും. എത്തിച്ചേർന്നില്ലെങ്കിലും നമുക്ക് നടക്കാമല്ലോ അങ്ങോട്ട്. അതേ ഞാൻ ചെയ്യുന്നുള്ളൂ.
ഇപ്പൊ നിങ്ങൾ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, യേശുക്രിസ്തുവിനെ സാധാരണക്കാരനായി കണ്ടാ പോരെ എന്ന് ഒന്ന്. രണ്ട്, നരകത്തെ പേടിച്ചാണ് ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളായിരിക്കുന്നത് പറഞ്ഞു. നരകത്തെ പേടിച്ചാണോ നമ്മൾ യേശുവിനെ സ്നേഹിക്കുന്നത്? നരകം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരുണ്ട്. അതിന് വേറെ തലത്തിൽ പഠിപ്പിക്കുന്നവരുണ്ട്, പല ഉണ്ട്. നരകം ഒരു സ്റ്റഡിയാണ്. നമ്മളിപ്പോ നരകമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം യേശുക്രിസ്തു. അപ്പൊ യേശുക്രിസ്തുവിനെ നിങ്ങൾ ഇപ്പൊ നമ്മുടെ സാരാഗ്രഹി ഇവിടെ ഉള്ള സ്ഥിതിക്ക് താങ്കൾക്ക് ഈ ജാക്കിനെ പോലുള്ള ഒരാള് വന്നാൽ അയാളെ ഏത് നിലയിൽ, ഈ ഇയാളൊരു ഏത്തിസ്റ്റ് മോഡലാണോ അതോ ഇയാളെ ഏത് നിലയിലാണ് നമുക്കൊരു ക്രിസ്തീയ ലൈനിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന കാര്യം പറയാൻ പറ്റുന്നത്? കാരണം പുള്ളി വേറൊരു മാനസിക നിലയ്ക്ക് അടിമയായി മാറിയിരിക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ സാരാഗ്രഹിയുടെ ഇങ്ങനെ ഒരാൾ വന്നാൽ എന്താണ് ഇയാളോട് കൊടുക്കാനുള്ള ഒരു Christian സന്ദേശം? ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ ആണെങ്കിൽ താങ്കൾ ഇദ്ദേഹത്തോട്
അല്ല, അദ്ദേഹം ഈ ക്രിസ്ത്യാനിറ്റിയുടെ മെയിൻ സന്ദേശം ജീസസ് ക്രൈസ്റ്റ് എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൽ കേന്ദ്രീകരിച്ചാണ് നമ്മൾ ഈ സന്ദേശങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ ആ കാര്യത്തിൽ അദ്ദേഹത്തിന് ഡിസഗ്രിമെന്റ് ഇല്ല. യേശുക്രിസ്തുവിനെ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്, യേശുവിനെ വണങ്ങുന്നു എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം തെറ്റിയിട്ടില്ലല്ലോ. ക്രിസ്തുവിലല്ലേ ഇതെല്ലാം കേന്ദ്രീകരിക്കുന്നത്. അപ്പൊ ബാക്കിയൊക്കെ ഉള്ളത് നമ്മുടെ അതിന് പുറകിലുള്ള സംഭവങ്ങളും കഥകളും ഒക്കെ അല്ലേ. അതിനകത്തിപ്പം അബ്രഹാം 175 വയസ്സ് ജീവിച്ചില്ല, 80-ാമത്തെ വയസ്സ് വരെ ജീവിച്ചെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് ഒരാളുടെ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധമോ രക്ഷയോ ഒന്നും അപകടത്തിലാകുന്നില്ലല്ലോ. അപ്പം അതിനെ ഒരു മോർ റിയലിസ്റ്റിക് ആക്കാൻ വേണ്ടി ഇപ്പൊ 45 വയസ്സിൽ സാറാ, അപ്പൊ 45 വയസ്സ് തന്നെ ഗർഭം ധരിക്കാൻ സാധ്യതകളൊക്കെ തീരുന്ന, നമുക്കറിയാമല്ലോ ഇപ്പോൾ സ്ത്രീകൾ 45 വയസ്സൊക്കെ ആകുന്ന ഒരു ഗർഭം ധരിക്കുന്ന ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ പ്രായത്തില് സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഇപ്പോഴത്തെ ചില സിനിമാ നടികൾ കാണാം, 55 വയസ്സുള്ള സിനിമാ നടികൾ വളരെ സുന്ദരികളായിട്ട് അവരുടെ സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പ്രായത്തില് ഈ ഫറവോൻ സാറായെ കണ്ട് മോഹിച്ചെന്ന് പറയുന്നത്. അത്രയും ഓൾഡ് ഏജിലായിട്ടും അവരുടെ സൗന്ദര്യത്തിനോടോ തട്ടിയില്ല. അപ്പൊ അതൊക്കെ ഒരു 90 വയസ്സെന്ന് പറയുമ്പം അത് അത്ര ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. പക്ഷെ ഈ സ്റ്റോറീസ് ഒക്കെ 45 വയസ്സെന്ന് പറഞ്ഞാൽ കുറെ കൂടെ അക്സെപ്റ്റബിൾ ആയിട്ട് വരും, അത് മോർ റിയലിസ്റ്റിക് ആയിട്ട് വരും. അപ്പൊ അതിനെ അന്നത്തെ ആളുകൾ ഇയർ കൗണ്ട് ചെയ്തതിൽ എററാണെന്ന് മനസ്സിലാക്കി അങ്ങനെ അതിനെ ഒന്ന് റീഫ്രൈസ് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹം അക്ഷന്തവ്യമായ അപരാധമൊന്നും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. യേശു ക്രിസ്തുവിനെ അംഗീകരിക്കുന്നതോടുകൂടെ ഈ ക്രിസ്ത്യാനിറ്റിയുടെ നമ്മുടെ പ്രശ്നം, നമുക്ക് ഈ ക്രിസ്തുവാണ് പ്രശ്നം. ഇപ്പൊ യഹൂദന്മാർക്ക് ഇറച്ചിയും യവനന്മാർക്ക് ഭോഷത്വവും, അന്ന് പൗലോസ്ലീഹ പറയാണ് ക്രിസ്തുവാണ്, അല്ല നമ്മുടെ കഥകളോ പുരാണോ ഒന്നുമല്ല. അപ്പൊ ആ ക്രിസ്തു ഇന്ന് മുസ്ലിങ്ങളാണ്. ഇന്ന് ഉണ്ടായിരുന്ന പൗലോസ് മുസ്ലിങ്ങളുടെ കാര്യം എഴുതിയാണ്. അപ്പൊ യഹൂദന്മാർക്ക് ഇറച്ചിയും യവനന്മാർക്ക് ഭോഷത്വവും മുസ്ലിങ്ങൾക്ക് പ്രശ്നവും ഒക്കെ ആയിട്ടുള്ള ആ യേശു ക്രിസ്തുവിനെ ഇദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പിന്നെ അത് എന്താണ് പ്രശ്നം? എന്നെ സംബന്ധിച്ച് ഇദ്ദേഹത്തോട് ഡിസഗ്രിമെന്റിന്റെ കാര്യമൊന്നും കാണുന്നില്ലല്ലോ. ബാക്കിയൊക്കെ പഴയ സംഭവങ്ങളിലുള്ള വ്യത്യാസങ്ങൾ.